ഗിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
ഹായ്, നമസ്കാരം. പാണ്ടിക്കാട് കുഞ്ഞാന് ശേഷം അടുത്താര് എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് നമ്മുടെ Renu Sudhi വന്നേക്കുന്നത്. അപ്പോൾ Renu Sudhiയുടെ പുതിയ ഉഡായിപ്പാണ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ലക്കി ഡ്രോ 500 രൂപയ്ക്ക് ഒരു കൂപ്പൺ എടുത്താൽ നമുക്ക് ഒരു വീട് സ്വന്തമാക്കാം, പിന്നെ കാറ് സ്വന്തമാക്കാം, 5 സ്കൂട്ടർ സ്വന്തമാക്കാം, ബൈക്ക് സ്വന്തമാക്കാം, 50 പേർക്ക് സ്വർണ്ണ നാണയങ്ങൾ സ്വന്തമാക്കാം. ഇതാണ് ഓഫർ കേട്ടോ. അപ്പോൾ ഈ ഓഫറുകളുമായിട്ട് എന്തായിരുന്നാലും ആൾക്കാർ പോവും. 500 രൂപയല്ലേ ചിലവാക്കാൻ, നമുക്ക് ചിലപ്പോൾ വീട് കിട്ടുന്നുണ്ടെങ്കിൽ വീട് കിട്ടിയാലും നമുക്ക് നല്ലതല്ലേ എന്ന് വിചാരിച്ച് പാവപ്പെട്ട ആൾക്കാരെല്ലാം കൂടി ഇതിലോട്ട് ചാടിയും. വല്ല കാര്യമുണ്ടോ ഈ Renu Sudhiക്ക്? പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇപ്പം ഏറിയെന്ന് താഴോട്ട് പോലും നേരെ ഇറങ്ങിയിട്ടില്ല. ആള് ഇപ്പം കള്ളൻ എന്നുള്ള പേര് വിളിയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നാട്ടുകാരുടെ മുമ്പിൽ എല്ലാം നാണം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേര് അടുത്ത് Renu Sudhi മനസ്സിൽ വിചാരിച്ചുകൊണ്ടായിരിക്കാം വരുന്നത്. കാരണം പൈസയല്ലേ, കമ്മീഷൻ കിട്ടിക്കാണും, എന്തായാലും ഇതിന് കുറച്ച് എമൗണ്ടൊക്കെ കിട്ടിക്കാണും. അപ്പോൾ ആ എമൗണ്ട് കിട്ടിയിട്ട് മുന്നിലോട്ട് വരുന്നതാണ്, ഞാനത് ചെയ്യാം ഞാനിത് ചെയ്യാമെന്ന്. പക്ഷേ ഈ കണ്ടിട്ടൊരു യൂസ്ഡ് വീട് പോലെയാണ് തോന്നുന്നത്. ഒരു പക്ഷേ എവിടെയെങ്കിലും ഓണം കയറാൻ മൂലയിൽ ഒരു വീടെടുക്കുക, അതിന് വിൽക്കുക, വിൽക്കാൻ വേണ്ടിയിട്ട് അത് വിറ്റ് പോകാഞ്ഞിട്ട് ഇതുപോലെ നറുക്കെടുപ്പിലൂടെ വയ്ക്കുക. അപ്പം നറുക്കെടുപ്പിൽ ആർക്കാണോ കിട്ടുന്നത് അത് അവർക്ക് തന്നെ കൊടുക്കുക. അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്തിൻ്റെ ആവശ്യമാണ് ഇവർക്ക്? ഇടയ്ക്ക് വെച്ച് പറയുന്നുണ്ട് കുഞ്ഞിന് ബുക്ക് വാങ്ങാനില്ല, ബാഗ് വാങ്ങാനില്ല, ഇത്രയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്, അതിന് പൈസ ഉണ്ട്, ഇൻ്റർവ്യൂവിന് വിളിക്കുന്നുണ്ട്, ഈ ഓരോ കാര്യങ്ങൾ ഈ അവാർഡ് ദാനത്തിന് വിളിക്കുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ പൈസ ഇല്ലേ? ഇതിനൊക്കെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു സ്വന്തം ആ ചേട്ടൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും, അയ്യോ ഇത് വേണ്ടായിരുന്നു എന്നായിരിക്കും ഇപ്പം വിചാരിക്കുന്നത്. കാരണം അത്രയ്ക്കും തരം താഴ്ന്ന രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത ആൾക്കാർ തന്നെയാണ്. പക്ഷേ ചില സമയങ്ങളിൽ ഇവരെ വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിമർശനം ഇവർ തന്നെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം നല്ല സോഫ്റ്റായിട്ട് പോവുകയും പിന്നെ ഇവരുടെ മൈൻഡ് മാറ്റി കുറച്ച് ആൾക്കാർ നെഗറ്റീവ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞ് അതിലോട്ടാവുകയും പിന്നെ വന്നിട്ട് ഞാൻ നെഗറ്റീവിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ പൊങ്ങച്ചമായിട്ട് വരികയും പിന്നെ ഉടനെ അതിനെതിരായിട്ട് കമൻ്റ് ഇടുക. അതായത് ഈ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിന് കോട്ടം തട്ടുന്ന രീതിയിൽ കാണിക്കുന്ന ഓരോ പ്രവൃത്തികളും. സത്യം പറഞ്ഞാൽ നമ്മൾ ചില വീഡിയോസ് എടുത്താലും നമുക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് വീഡിയോസൊക്കെ കാണും. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് ഇങ്ങനത്തെ ഒരു ഈ ലക്കി ഡ്രോ ഉടായ്പിലേക്ക് കയറി വന്നത്? എന്തിൻ്റെ കാര്യത്തിനാണ്? അപ്പം ഇത്രയും ആൾക്കാർ ഇവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെടുന്ന ആൾക്കാരിൽ നിന്ന് കുറച്ചും കൂടി വെറുപ്പ് മേടിക്കുക, പിന്നെ അവർക്ക് ആ ഒരു നെഗറ്റീവ് വീണ്ടും അവർക്ക് ചർച്ചയാവുക, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ മനസ്സിലിരിപ്പെന്ന് പറയുന്നത്.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാൻ നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നടന്ന കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്.
ഈ പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കുന്നത് ഇല്ലീഗലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ അറിയാഞ്ഞിട്ടും വീട് ഇതിപ്പോൾ ഓണം കയറാൻ മൂലയിൽ ആരും താമസിക്കാത്തൊക്കെ ഒരു സ്ഥലം പറയുന്നുണ്ട്. പക്ഷേ റോഡൊന്നും കാണാനില്ല. ബാൽക്കണിയിൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. പിന്നെ ബാൽക്കണി കാറ്റും വെളിച്ചം കിട്ടാനല്ലേ ബാൽക്കണി വെച്ചേക്കുന്നത്. ബൈനോക്കുലർ വെച്ചിട്ട് എന്തെങ്കിലും നോക്കണം, റോഡ് അടുത്താണോ ഉള്ളതെന്ന് നോക്കണം. കാരണം എന്തൊക്കെയാണോ എന്തോ കാണിച്ച്. സത്യം പറഞ്ഞാൽ ഈ അഹങ്കാരം തലയ്ക്ക് പിടിക്കുമ്പോഴും പൈസ വന്ന് തുടങ്ങുമ്പോഴും മനുഷ്യന് അഹങ്കാരം കയറുമെന്ന് പറയുന്നിട്ടില്ലേ, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ ഒരാളിപ്പോൾ പുറകെ നടക്കുന്ന ഒരാളുണ്ട്, അതായത് ഈ പ്രതീഷ് എന്ന് പറയുന്ന വ്യക്തി പുറകെ നടക്കുന്നതിന് കാരണം റീച്ച് തന്നെയാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയാൻ. ആളുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാലും ഇപ്പോൾ ഉള്ളത് അത്രയും രേണുസുധി ടാഗ് ചെയ്തെല്ലാം രേണുസുധി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ രേണുസുധി ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം ആ ഒരു വിഷയം ഇത്രയും ചർച്ചയാകാൻ തന്നെ കാരണം അവർ തന്നെയാണ്. കാരണം ആ ഒരു സുധിച്ചേട്ടനെ വെച്ചാൽ എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് നടന്നിട്ട് എവിടെ പോയാലും സുധിച്ചേട്ടൻ്റെ ഫോട്ടോ എടുത്തോണ്ട് പോകും, ഷൂട്ടിന് പോയാലും ഫോട്ടോ എടുത്തോണ്ട് പോകും. എന്തിൻ്റെ ആവശ്യമാണ് ഇവർ ആ സുധിച്ചേട്ടനെ എവിടേക്ക് നാണം കെടുത്താൻ പറ്റുന്നുണ്ടോ അവിടെയെല്ലാം ആ ഒരു വ്യക്തി നാണം കെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഉടായ്പ് വളരെ മോശമായിപ്പോയി. ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിലും എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു നറുക്കെടുപ്പ്, അതായത് എന്തോ ഒരു ചെറിയൊരു സ്പേസ് കിട്ടാൻ കാത്തിരുന്ന കണക്കാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്പേസിൽ ആൾ കയറുകയുണ്ടായി. ഓഗസ്റ്റ് 15-നാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്. അപ്പോൾ ഏകദേശം 2 മാസത്തോളം ഉണ്ട്. 500 വെച്ച് 20,000 ടിക്കറ്റ് അടിച്ചാൽ കൂടി 1 കോടിക്കധികം വരുന്നുണ്ട്. അപ്പം ആകെ മൊത്തം ഇവർക്ക് കുറേ ലാഭങ്ങൾ അതിൽ കിടക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ലാഭങ്ങൾ കിടക്കുന്നുണ്ട്. ലാഭം കാണാണ്ട് ഒന്നും ഇവർ തുടങ്ങത്തില്ല. അപ്പം ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഗവൺമെൻറ് ഇടപെടേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ ലക്കി ഡ്രോ എന്ന് പറഞ്ഞു വെച്ചിട്ട് ജനങ്ങളെ പറ്റിക്കുക, അതിൽ നിന്ന് 500 രൂപ വെച്ച് നേടുക, അങ്ങനെയൊക്കെ ഉള്ളത്. ലോട്ടറിക്ക് പോലും 40 രൂപയേ ഉള്ളൂ. അതിൽ തന്നെ കിട്ടിയാൽ അവർക്ക് തന്നെ പകുതി കിട്ടും, പകുതി മാത്രം ഗവൺമെൻറ്റിന് പോകും. ഇത് വന്നിട്ട് എടുക്കണ ആൾക്കാർക്ക് കിട്ടില്ല, എടുത്താൽ ഉടനെ ബന്ധുക്കൾക്ക് പോവും, അവിടെ പോവും, ഇവിടെ പോവും, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്തായാലും ആരും ഈ ഒരു ലക്കി ഡ്രോ എടുക്കാതിരിക്കുക. കാരണം വീട് കിട്ടിയാൽ അത്രയും ആയല്ലോ, ഇനി സ്കൂട്ടർ കിട്ടിയാൽ അത്രയും ആയല്ലോ എന്നൊക്കെ വിചാരിച്ച ആൾക്കാർ എടുക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇതെല്ലാം അവർക്കറിയുന്ന ആൾക്കാർക്കൊക്കെയാണ് പോകുന്നതെന്ന് മാത്രം മനസ്സിലാവും. പക്ഷേ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല ആൾക്കാർ. ഇങ്ങനെയുള്ള ലക്കി ഡ്രോയ്ക്കകത്ത് ചെന്ന് വീണിരിക്കും. കാരണം ഈ രേണുസുധിയെ അറിയുന്നുള്ള 10 പേരെങ്കിലും പോകും ടിക്കറ്റ് എടുക്കാൻ. എന്തായാലും ചില ആൾക്കാർ ഒന്നല്ല, ചിലപ്പോൾ ഒരു 4-5 എണ്ണം എടുത്ത് വയ്ക്കും. കാരണം ഏതിലെങ്കിലും അടിക്കണുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ എടുത്ത് വെക്കും. ഇവർക്കറിയില്ലല്ലോ ഇങ്ങനെ തപ്പി തപ്പിയാണ് എടുക്കണമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അവരെല്ലാം എടുത്ത് വെക്കുന്നത്. പക്ഷേ എല്ലാം വെറുതെയാണ്, വെറുതെയാണ് ഇതൊക്കെ.